ഡീസൽ അടിക്കാൻ പോലും എൻ്റെ പൈസ ഇല്ല, ഞാൻ ഇരിക്കുമായിരുന്നു. അപ്പോൾ it's me DILVLOGZ guys, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ നമ്മൾ പമ്പി വന്നതാണേ. അപ്പം ഗൈസ് വേറെ ഒന്നുമല്ല, ഇപ്പം നമ്മുടെ അവിടുത്തെ എന്നാ ഓട്ടോക്കാർ ചേട്ടന്മാരെല്ലാം പറയും കേട്ടോ, ഇന്ത്യൻ്റെ ഡീസലാണ് അടിപൊളി എന്ന് പറയും, നല്ല മൈലേജ് പവറും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കാലി വിട്ട് വന്നതെന്ന് വെച്ചാൽ ഒട്ടും അടുത്തൊരു ഓട്ടം പിടിച്ച് വരാൻ വേണ്ടിയുള്ള ഡീസൽ നമ്മുടെ വണ്ടി ഇല്ലായിരുന്നു. അപ്പം അതുകൊണ്ട് നമ്മളൊരു ഓട്ടം പോയി തിരിച്ച് വന്നപ്പോഴത്തേന് അങ്ങനെ ഉള്ളതിനകത്ത് വല്ല നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ ഗൈസ്. അപ്പം നമ്മുടെ വീഡിയോ കണ്ടിന്യൂസ് കാണുന്നവർക്കറിയാം, ഇന്നലെ ഇന്ന് ഞാൻ വീഡിയോ ഇല്ലായിരുന്നു. അപ്പം ഗൈസ്, അപ്പം വേറെ ഒന്നുമല്ല, കഴിഞ്ഞ ദിവസം നമ്മുടെ സ്റ്റാൻഡിൽ ഒരു ആക്സിഡൻറ്റ് നടന്ന്. അപ്പം തലനാരിഴയ്ക്കാണ് ഞാനും എൻ്റെ വണ്ടിയും നമ്മൾ രക്ഷപ്പെട്ടത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ജസ്റ്റ് ഒരു വീഡിയോ ഞാൻ ഇപ്പോൾ നിങ്ങളെ ഞാൻ കാണിക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യം ചിലപ്പം കാണുന്നത് ആ ഒരു വീഡിയോ ആയിരിക്കും സ്റ്റാർട്ടിങ് കാണുന്നത്. അപ്പം ഗൈസ്, അപ്പം നമ്മളിതുപോലെ ഒരു 7:30 8 മണിയൊക്കെ ആയപ്പോഴത്തേന് ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ട് നമ്മൾ റോഡ് സൈഡിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ സ്റ്റാൻഡിലോട്ടൊരു വണ്ടി വന്ന് ഇടിച്ച് കയറുമായിരുന്നു. അപ്പം വണ്ടികൾക്കൊന്നും വലിയതൊന്നും പറ്റിയില്ല, മിററൊക്കെ ജസ്റ്റ് മടങ്ങിപ്പോയി. പക്ഷെ എന്നോട് സംസാരിച്ചുകൊണ്ടിരുന്ന ആളെ ഇടിച്ച് തെറിപ്പിച്ച് പുള്ളി എൻ്റെ ഫ്രണ്ടിൽ കിടന്ന വണ്ടിയുടെ ബാക്ക് സൈഡിലോട്ട് പോയി, പുള്ളിയുടെ തലയിടിച്ച് വീണ്. നമ്മുടെ ഫ്രണ്ടിലുണ്ടായിരുന്ന വേറെ ഓട്ടോക്കാരനെ വെച്ച് വണ്ടി ഞെരുക്കി. അപ്പോൾ അതൊക്കെ കുറച്ച് ഇതായിരുന്നു, പിന്നെ കുറച്ച് ബഹളം കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ടൊക്കെയാണ് അന്നത്തെ പിന്നെ ഒരു മാനസികാവസ്ഥയിൽ വീഡിയോ ഒന്നും എടുക്കാനൊന്നും പറ്റിയൊന്നുമില്ല. അപ്പോൾ ഇന്നലെയും വന്നു, പക്ഷെ ഇന്നലെ നമുക്ക് ആ ഇത് കിട്ടിയില്ല. അപ്പം ഗൈസ്, അപ്പോൾ സൺഡേ ആയിട്ട് നമ്മൾ രാവിലെ വണ്ടി ഓട്ടോ ഓടാൻ വേണ്ടി വന്നേക്കുന്നതാണ്. അപ്പം ഗൈസ്, അപ്പോൾ ഇന്ന് ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു കേട്ടോ. രാവിലെ നമ്മൾ നോർമലായിട്ടുള്ള രീതിക്ക് തന്നെ ഓട്ടവും കാര്യങ്ങളൊക്കെ ഓടി എന്നിട്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പം അതിനകത്ത് മെയിനായിട്ട് ഇപ്പം ഇന്നത്തെ വീഡിയോ നമുക്ക് പറയാനുള്ള ഗൈസ്, അപ്പം കഴിഞ്ഞ ദിവസം ആ ഇൻസിഡൻറ്റ്, ആ കാർ ആക്സിഡൻറ്റിൻ്റെ കേസെന്ന് പറഞ്ഞ കേസ് ശരിക്കും അത് പുള്ളി നല്ല വെള്ളമായിരുന്നു കേട്ടോ. അപ്പം വണ്ടി നമ്മുടെ അടുത്തോട്ട് വന്നപ്പോൾ ഞാനോർത്ത് നമ്മളോട് വഴി ചോദിക്കാനൊക്കെ ആയിട്ട് നോർമലായിട്ട് ആൾ വരുന്ന പോലെ നമ്മുടെ അടുത്ത് വന്നതാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഗൈസ്, അപ്പം വണ്ടി നേരെ അടുത്ത് വന്നിട്ട് പെട്ടെന്ന് സൈഡിലോട്ട് ചേർന്ന് അങ്ങനെയാണ് ഈ ആക്സിഡൻറ്റ് ഉണ്ടായത്. അപ്പോൾ നമ്മൾ പിടിച്ചിറങ്ങി കഴിഞ്ഞപ്പോഴത്തേന് പുള്ളി അത്യാവശ്യം നല്ലോണം വെള്ളമടിച്ച് സെറ്റായിട്ടിരിക്കുന്ന ഇതായിരുന്നു. അപ്പം അങ്ങനെ ഇപ്പം കണ്ടില്ലേ, നമ്മളൊക്കെ എത്ര മാത്രം ഒതുങ്ങി മാറിപ്പോയെന്ന് പറഞ്ഞാലും നമുക്ക് വരാനുള്ളത് വരുമെന്ന് പറഞ്ഞത് ഭയങ്കര ഇതാണ്. അപ്പം ഞാൻ നമ്മളെ എൻ്റെ മുമ്പിൽ വെച്ച് എന്നോട് സംസാരിച്ചത് നാളെ ഞാൻ എടുത്ത് പിടിച്ചോണ്ട് നിൽക്കുകയാണ്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറച്ച് വാക്കുതർക്കം കാര്യങ്ങളൊക്കെ ആയി. പുള്ളി വെള്ളമായതുകൊണ്ടാണ്, വെള്ളമില്ലായെന്നുണ്ടെങ്കിൽ പുള്ളിയുടെ തെറ്റെന്തെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളതിനകത്ത് അങ്ങ് പുള്ളി സംസാരിക്കത്തൊന്നുമില്ല. അപ്പം ഗൈസ്, അപ്പം അങ്ങനെയൊക്കെ ചെറിയ ഇൻസിഡൻ്റ് ഒക്കെ ഉണ്ടായി. അപ്പം ഗൈസ്, അപ്പം ദയവ് ചെയ്ത് നിങ്ങളാരും വെള്ളമടിച്ച് വണ്ടി ഓടിക്കരുത്. നമ്മുടെ ഭാഗത്ത് നമുക്ക് ചെറിയൊരു മിസ്റ്റേക്കാന്ന് പറഞ്ഞാൽ പോലും അത് ഒത്തിരി ജീവൻ, എന്തോ ഭാഗ്യം കൊണ്ടാണ്. ഇപ്പം എനിക്ക് എന്താ പറ്റുന്നതിനെക്കാട്ടിലും ഗൈസ്, അപ്പോൾ എൻ്റെ വണ്ടി ഇടിച്ചു കഴിഞ്ഞിരുന്നെങ്കിൽ ഗൈസ്, അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇടിക്കുമായിരുന്നുണ്ടെങ്കിൽ ഈ ഒരു ഇവിടം തൊട്ട് നമ്മുടെ ഈ ഒരു ഫ്രണ്ടിൻ്റെ ഈ ഒരു സൈഡെ ഇടിച്ച് പോവുമായിരുന്നു.
അതുപോലൊരു ഇതായിരുന്നു. ഫ്രണ്ടിൽ കിടന്ന വണ്ടിക്കും അങ്ങനെ വലിയ പരിക്കൊന്നും പറ്റിയൊന്നുമില്ല. അപ്പം ഗൈസ്, വെള്ളം അടിച്ച് വണ്ടി ഓടിക്കരുത്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ പുള്ളിയുടെ വണ്ടിക്കകത്തും എന്തോ കുപ്പിയുണ്ടെന്നൊക്കെ ആൾക്കാരൊക്കെ പറയുന്നത് കേട്ടോ. പക്ഷേ ആ സമയത്തൊന്നും നമുക്ക് അടുത്തോട്ട് വരാനൊന്നും പറ്റിയൊന്നുമില്ല. അപ്പോൾ അതൊക്കെ കൊണ്ടാണ്. അപ്പോൾ ഇന്നേതായാലും നമ്മൾ എന്നത്തെ പോലെ ഞായറാഴ്ച വന്നേക്കാണ്. അപ്പോൾ ഇന്നത്തെ ചെറിയ ചെറിയ വിശേഷങ്ങളും കാര്യങ്ങളും പിന്നെ നിങ്ങളോട് ഓർത്തെടുത്ത് പറയാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പറയാം. ഓക്കെ. അപ്പോൾ ഗൈസ്, അപ്പോൾ നിങ്ങളൊരു കാര്യം പറയണം. നമ്മൾ ഡ്രൈവർമാർ ബജിക്കട ചായക്കട കാണുമ്പോൾ വണ്ടി ഓട്ടോമാറ്റിക്കലി ബ്രേക്ക് ആകുന്നു എന്നൊരു കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ട്. അത് ശരിയാണോ? നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ? പറയണം കേട്ടോ. നമ്മളങ്ങനെയാണ്. എവിടെ പോയെന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് ബജിക്കട കാണുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഒന്ന് സ്റ്റോപ്പായി പോകും. ഓക്കെ, അതെന്താണ് ഗൈസ് അങ്ങനെ? ബജിക്കട കാണുമ്പോൾ നമ്മൾ എന്തുകൊണ്ട് സ്റ്റോപ്പ് ആവുന്നു? ഒരു രസമല്ലേ എവിടെയൊക്കെ പോയിട്ട് വരുമ്പോൾ ഒരു ചായയൊക്കെ കുടിച്ച് രണ്ട് കടിയൊക്കെ കടിച്ച് ഇതേ ഉള്ളൂ കഴിക്കുന്നത് ആകപ്പാടെ, വേറെ ഒന്നും നമ്മൾ കഴിക്കുന്നില്ലല്ലോ. അപ്പോൾ പിന്നെ ഗൈസ് ഒരു സന്തോഷ വാർത്ത ഗൈസ്. അപ്പം നമുക്ക് പതുക്കെ പതുക്കെ ഫോണിൽ കൂടെ ഒക്കെ നമ്മളെ ആളുകൾ വിളിക്കുന്നുണ്ട്. അതായത് ഒരു പ്രാവശ്യം നമ്മുടെ വണ്ടിയിൽ കയറിയിട്ടുള്ളവരെല്ലാവരും അടുത്ത പ്രാവശ്യം നമ്മളെ ഓട്ടം വിളിക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മുടെ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. പിന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒത്തിരി ഓരോ സ്റ്റാൻഡിൽ നിന്നും ഓരോരോ നമ്മുടെ ചങ്ക് ബ്രോസ് നമുക്ക് മെസ്സേജും കാര്യങ്ങളെല്ലാം അയക്കുന്നുണ്ട്. അപ്പം ഓരോരുത്തരും ഓരോ ഇന്ന ഞാൻ ഓട്ടോക്കാരനാണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കമൻറ്റ് ഇടുമ്പോഴത്തേനുണ്ടല്ലോ ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ ഓരോ സ്ഥലം ഇന്ന സ്ഥലത്താണ് ഞാൻ എന്നൊക്കെ പറയുന്നവരൊക്കെ ഉണ്ട്. ഉറപ്പായിട്ടും ആ സ്ഥലത്തോടൊക്കെ നമ്മൾ എന്നേലൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും കയറും കേട്ടോ. അപ്പം ഞാൻ നോട്ട് ചെയ്തൊരു കമൻറ്റാണ്, അതായത് ചേട്ടൻ്റെ ആദ്യം തൊട്ടുള്ള വീഡിയോ ഞാൻ കാണുന്നതാണ്. അപ്പം അവർക്ക് എന്താണ് ഇത്ര നാൾ ഈ ഓട്ടോ ഫീൽഡിൽ തുടക്കം തൊട്ടുണ്ടായ അതേ അനുഭവങ്ങളൊക്കെ തന്നെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർ കാണുന്നുണ്ട് എന്നൊക്കെ നമ്മളോട് പറയുന്നത് കേൾക്കുന്നതൊക്കെ ഭയങ്കര സന്തോഷമാണ്. അപ്പം ഗൈസ്, അപ്പം കുഴപ്പമില്ല കേട്ടോ. ഇപ്പം 2, 3 4, 5 ഓട്ടോ ഒക്കെ ഓടി. ഉച്ചയ്ക്ക് ഇപ്പം പോയി കഴിച്ചു. കഴിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മളൊരു 500-500 രൂപയ്ക്കൊക്കെ ഓടി കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മുടെ അവിടുന്ന് എരവേരി വരെ ഓട്ടം വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് PRDSൻ്റെ ഉത്സവമാണ്, ഒടുക്കത്തെ ബ്ലോക്കാണ്. അപ്പം ഞാനതിൽ ഇവിടെ വന്നു, ഇവിടെ ആളെ ഇറക്കി വിട്ടിട്ടുണ്ട്. അപ്പം ഗൈസ്, അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആളങ്ങോട്ട് കയറി പോയിട്ടുണ്ട്, ഇനി അവിടുന്ന് വരണം. അപ്പോൾ വണ്ടിയെല്ലാം നല്ല ബ്ലോക്കും കാര്യങ്ങളും കേട്ടോ ഗൈസ്.
അത് വന്നേ. അത് തന്നെ. അച്ഛനെയും കൊണ്ട് വന്നു. ഒട്ടും വയ്യ. അങ്ങനെ ഓട്ടോ വിളിച്ചോണ്ടും പോയ സമയത്തായിരുന്നു. ഞാൻ നമ്മുടെ സ്വാമിയെ ആരൊക്കെയാ വരുന്നതെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ആരെയും നോക്കിയില്ല. ചേട്ടനെ അല്ല, ജാസിനായ അല്ല, സെക്രട്ടറിയുടെ കുർബാന പള്ളി. ആ പള്ളി അത് ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ മണ്ണുത്തി ചെന്നോ? പ്രാർത്ഥന ഉണ്ടായിരുന്നു. പ്രാർത്ഥന അല്ല, കാര്യങ്ങളിൽ നിന്നൊക്കെ നീക്കി നിർത്തി. ആ, അതൊക്കെ നിർത്തി നിൽക്കുക. കാര്യങ്ങളിൽ നിന്നൊക്കെ നീക്കി നിർത്തിയിരിക്കുക. ഈ പിന്നെ
ചാർജ് മാറി.
ഇല്ല, ഇങ്ങനെ പ്രാർത്ഥനയുടെ വരാൻ.
അപ്പം ഗൈസ് അങ്ങനെ ദേ തിരിച്ചെത്തി കേട്ടോ. അപ്പം ഇന്ന് അടിപൊളിയായിരുന്നു കേട്ടോ. രാവിലത്തെ കൈനീട്ടം. രാവിലെ നമ്മൾ ഒരമ്മയെ കൊണ്ട് പള്ളിയിൽ കൊണ്ട് വിടുമായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ സത്യം പറയാൻ ഗൈസ്, അപ്പം നിങ്ങൾ ഓർക്കണം, എന്നെ പോലുള്ള ഇതുപോലെ വന്നിട്ടുള്ളവർ ഒത്തിരി പേര് കാണും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ 10 പൈസ, ഇന്നലെ എനിക്കൊരു അടവുണ്ടായിരുന്നു, ഒരു 5700 രൂപയോളം എനിക്കൊരു EMI ഉണ്ടായിരുന്നു. ഞാനത് അടച്ചു. അടച്ചതിന് ശേഷം എൻ്റെ പേഴ്സിൽ ഇന്ന് എനിക്ക് ഓടാൻ ഇറങ്ങാൻ വേണ്ടി ഡീസൽ അടിക്കാൻ പോലും, അതായത് റെഡിന് താഴെയായിരുന്നു എൻ്റെ വണ്ടിയിലെ ഡീസൽ. ഡീസൽ അടിക്കാൻ പോലും എൻ്റെ പൈസ ഇല്ല, ഞാൻ ഇരിക്കുമായിരുന്നു. അങ്ങനെയാണ് ഞാൻ ആ അമ്മയുടെ ആ ഓട്ടം 50 രൂപയ്ക്ക്, 50 രൂപയുടെ ഓട്ടമല്ല അത്, 80 രൂപയുടെ ഓട്ടമുണ്ട്. പക്ഷേ ഞാൻ ആ അമ്മയെ 50 രൂപയ്ക്ക് ഞാൻ അവിടെ കൊണ്ടുവിടും. പ്രാർത്ഥനയ്ക്ക് ഞായറാഴ്ച ദിവസം ഞാൻ കൊണ്ടുവിടും. അപ്പം ഗൈസ്, അപ്പം ഏതായാലും കൊള്ളാം. ഇന്നിപ്പോൾ എനിക്ക് നല്ല ഓട്ടമായിരുന്നു. ഒരു 1000 രൂപയ്ക്ക് മേളിൽ ഇന്ന് ഞാൻ ഈ ഞായറാഴ്ച ഞാൻ ഓടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഗൈസ്, അപ്പം അങ്ങനെ ഉത്സവങ്ങളൊക്കെയാണ്, ഉത്സവ സീസണൊക്കെയാണ്. അപ്പം കണ്ടല്ലേ, വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് അറിയാം. അപ്പം ഇപ്പം നമ്മുടെ സ്റ്റാൻഡിന്റെ അടുത്തും എന്തോ ഒരു എഴുന്നള്ളത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം ചേച്ചിമാരൊക്കെ സെറ്റൊക്കെ കൊടുത്ത് വരുന്നുണ്ട്, കൊട്ടാൻ പിള്ളേരൊക്കെ നിപ്പുണ്ട്.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ്, ബൈ.